ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. ബിരിയാണിന്നോ മന്തിയെന്നോ എന്ത് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. ടേസ്റ്റ് എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണേ. എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പം നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പം നമുക്കിതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്തിരുപത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ നമുക്ക് പത്തെണ്ണം മതിയാവും. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാനിപ്പം ഇരുപതെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതുപോലൊരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തിട്ടുള്ള മൂന്ന് മീഡിയം സൈസുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ആവശ്യമായിട്ടുള്ള നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ നാല് നല്ല വലിപ്പമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ചോ ആറോ ഇട്ട് കൊടുക്കേ. ഇനി നമ്മളിത് അതൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ ആട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് ബീഫ് കൊണ്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കിലോ നല്ല നെയ്യുള്ള നല്ല അടിപൊളി ബീഫ് കിട്ടിയിട്ടുണ്ട്. അതാട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മളിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ രണ്ട് തക്കാളി, ഒരു ക്യാപ്സിക്കം, മീഡിയം സൈസുള്ള ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ആട്ടോ എടുത്തിട്ടുള്ളൂ. അതിന് കൂടെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നമ്മൾ ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത് ഒരു ടീസ്പൂണോളം വിനീഗറാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് ഉച്ചക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ രാവിലെ തന്നെ നന്നായിട്ട് മിക്സാക്കി വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ചെയ്തെടുത്താൽ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ടൈമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു ബീഫിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് നമുക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ടൈം അത്രയേ ഉള്ളത്. ആ ഒരു സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ തലേന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ രാവിലെ തന്നെ എടുത്ത് അതിനെ പുറത്ത് വെച്ച് അതിൻ്റെ ഐസൊക്കെ ഒന്ന് പോയതിന് ശേഷം എന്താ നമ്മൾ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഈ ഒരു ബീഫിലെയും ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ആ ഒരു വെള്ളം ഇറങ്ങി വന്നിട്ട് ബീഫ് നന്നായിട്ട് കുക്കായിട്ട് വരണം. അതുവരെ നമുക്കിതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ബീഫിൽ നമ്മൾ വേറെ വെള്ളമൊന്നും വെച്ചിട്ടില്ല. ആ ഒരു വെള്ളത്തിൽ തന്നെ നന്നായിട്ടത് കുക്കായിട്ട് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇതാ അരി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. ഫ്രൈഡ് റൈസിൻ്റെ അരി തന്നെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ.
അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരു കിലോ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിനൊരു അരമണിക്കൂറോളം സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നാല് സവാളയായിട്ട് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലിപ്പമുള്ള സവാള ആണെങ്കിൽ രണ്ട് മതിയാവും. ചെറുതായതുകൊണ്ട് ഞാനിപ്പോൾ നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് വറുത്തെടുക്കാം. നമ്മൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് എടുക്കൂലേ, ആ ഒരു രീതിക്ക് ദാ ഇതുപോലെ ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ നമ്മൾ സവാള. അപ്പോൾ ഈ ഒരു വറുത്തെടുത്ത സവാള നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് എണ്ണ കളയണ്ടേ, നമ്മൾ ഈ ഒരു എണ്ണയിലേക്കാണ് ഇനി നമ്മൾ ആ ഒരു വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ഇട്ടെടുക്കുന്നത്. നമ്മൾ ബീഫൊക്കെ ഇപ്പം നന്നായിട്ട് ഇതാ വെന്ത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബീഫ് നമ്മൾ ആ ഒരു വറുത്തെടുത്ത സവാളയിൽ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് എണ്ണയിലിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് അതൊന്ന് വറന്ന് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് വറന്ന് ഒന്ന് നമ്മളൊന്ന് വരട്ടിയെടുക്കൂലേ, ആ ഒരു പാകത്തിന് ഇതിലെ വെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് കളറൊന്ന് മാറി കിട്ടാൻ മതി കേട്ടോ. ഒന്ന് കളറൊന്ന് മാറുന്നതിന് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിം ഇട്ട് കൊടുക്കാം, പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടുന്ന് റെഡി ആയിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളെ അരി ഇപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം മസാല നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ബീഫിൻ്റെ മസാല ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ഒരു പാത്രത്തിൽ തന്നെയാട്ടോ നമ്മൾ ചോറും ഇനി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പം രണ്ടേകാൽ കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഒരു കിലോ അരിയാട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് അരി ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ നമ്മൾ അരിയുടെ അളവനുസരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കാൻ കേട്ടോ. അപ്പോൾ അരിയുടെ അളവും നമ്മൾ അരിക്ക് ചില അരിക്ക് കുറച്ചധികം വെള്ളമൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. ഇതിലേക്ക് ഞാനിപ്പോൾ ചെറുനാരങ്ങ നീരാട്ടോ ഒഴിക്കുന്നത്. ഏകദേശം ഒന്നര ടീസ്പൂണോളം ചെറുനാരങ്ങ നീരുണ്ടാവും. നമ്മൾ ഒരു മീഡിയം സൈസുള്ള ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ആട്ടോ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇനി ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. രണ്ടര ടീസ്പൂൺ ഉപ്പായിട്ട് ചേർക്കുന്നത്. ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. റൈസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് അധികം ഉപ്പ് ചേർത്താൽ മാത്രമേ നമ്മൾ അരിക്ക് കണക്കായിട്ടുള്ള ഉപ്പുണ്ടാവേ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കട്ടെ. ആ ഒരു വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമ്മളെ ബീഫ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ബീഫിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, സവാള, അതിൽ നിന്ന് കുറച്ച് മാത്രം മാറ്റി വെക്കാം. ബാക്കിയുള്ളതൊക്കെ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മളെ ചെറുനാരങ്ങ നീരാട്ടോ. ഏകദേശം ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു ചെറുനാരങ്ങയുടെ ബാക്കി പകുതി ഭാഗമാട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചെറുനാരങ്ങ നീരും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അല്പം കുരുമുളകും കൂടി ഈ ഒരു സമയത്ത് ചേർക്കാം കേട്ടോ. കുരുമുളക് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ചുകൂടി ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മൾ നേരത്തെ ഇതിലേക്ക് ബീഫിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോരാന്ന് കണ്ടപ്പോൾ ഞാനിപ്പം കുറച്ചുകൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പം ഏകദേശം നന്നായിട്ട് വരന്ന് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ മസാലയൊക്കെ. ഇപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ചോറിൻ്റെ വെള്ളമൊക്കെ ഇതാ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചൊന്നും വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂടായിട്ട് മാത്രം വന്നാൽ മതി. എന്നിട്ട് നമുക്ക് നമ്മളെ റൈസ് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് അരിയിട്ടിട്ട് ഊറ്റിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ നെയ്ച്ചോറൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു രീതിക്കാട്ടോ നമ്മൾ ഈ റൈസ് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതാ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളെ ചോറൊക്കെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടിക്കോളേ. അപ്പം നമ്മളെ റൈസ് ഇതാ നല്ല പാകത്തിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് പോയിട്ടില്ല, എന്നാൽ നമുക്ക് ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ ബീഫിൻ്റെ മസാല ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്തിട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നമ്മളെ സവാള, അതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കേ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളക് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. നമ്മൾ മന്തിയിലൊക്കെ ചേർക്കുന്ന പോലെ തന്നെ പച്ചമുളക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചോറിൻ്റെ ചൂടിൽ പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി നമ്മൾ റൈസിലേക്ക് അങ്ങ് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ ഇതാ നമ്മൾ പച്ചമുളക് കൂടി ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂണോളം ഗീയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കഴിക്കേ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു ബിരിയാണിയൊക്കെ നമുക്ക് എന്നും ഉണ്ടാക്കുമ്പോൾ ഒരു മടുപ്പൊക്കെ വരുമല്ലോ. ആ ഒരു സമയത്ത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു ബിരിയാണിയുടെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഒന്ന് ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവേ. ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം.